Bigg Boss season സെവന്റെ പുതിയ രാജാവ്, സീസൺ സെവന്റെ രാജാവ് ആരാന്നറിയോ? എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും ഒരു എഴുപത്തിയഞ്ച് ശതമാനം ഞാൻ പറയുന്നു അനീഷ്. അനീഷാണ് ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ സെവന്റെ രാജാവ്. കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം എവിക്ഷൻ റൗണ്ട് ആയിരുന്നു, അല്ലെങ്കിൽ എവിക്ഷൻ എപ്പിസോഡായിരുന്നു. രഞ്ജിത്ത് സ്വാഭാവികമായിട്ടും വളരെ മാന്യമായിട്ടും അതേപോലെ തന്നെ ഒരു കലർപ്പില്ലാതെ പുറത്തു പോയി. അദ്ദേഹമായിരുന്നു എനിക്ക് തോന്നുന്നു പുറത്തു പോകേണ്ടിയിരുന്ന ആൾ തന്നെയായിരുന്നു. അദ്ദേഹം വലിയ ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പൊ അങ്ങനെ രഞ്ജിത്ത് പുറത്തു പോയി. ഇപ്പോൾ ബിഗ് ബോസ് ലാലേട്ടൻ വരുന്നു, എന്നിട്ട് ഒത്തിരി കുറെ കാര്യങ്ങൾ ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എടുത്തു പറയേണ്ട കാര്യം, ഇത് വലിയ ലെങ്തി വീഡിയോ ഒന്നുമല്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് ഇത് കാണുക. ബാക്കിയുള്ളവരെല്ലാം അവിടെ ഇരുത്തി ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആ സമയത്ത് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ട് പെട്ടി കൊണ്ടുവരുന്നു, പരാതി പെട്ടി. ഈ പരാതി പെട്ടിയിൽ ഏറ്റവും കൂടുതൽ പരാതി വന്നത് ഈ അഭിലാഷിന്റെ പേരിലാണ്. സോറി സോറി അഭിലാഷ് അല്ലല്ലോ, അനീഷിന്റെ പേരിലാണ്. അനീഷിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ പരാതി വന്നത്. അപ്പോൾ അവിടെ അനീഷിനെ എഴുന്നേറ്റ് നിർത്തി കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഓരോ ആളുകളും ആലോചിച്ച് നോക്കണം, ഇവിടെ അനീഷ് എടുക്കുന്നത് ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്. ഫസ്റ്റ് ദിവസം തൊട്ട് നിങ്ങൾക്കും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്കവാറുള്ള എല്ലാവർക്കും അറിയാം. അത് പച്ചയായ സത്യം തന്നെയാണ്. എനിക്ക് തോന്നുന്നു സീസൺ ടൂവിൽ രജിത് കുമാറൊക്കെ എടുത്തതുപോലെ, അതായത് വളരെ സിമ്പിളായിട്ട് അതിനെ ഞാൻ ഇങ്ങനെ ഉപമിക്കുന്നത് ഇങ്ങനെ ഒരു ആട്ടുംപുഴു, ആട്ടാമ്പുഴു എന്നൊക്കെ പറയും. ഇതിനെ കാണാൻ നല്ല സോഫ്റ്റ് ആണ്. ഈ ആട്ടാമ്പുഴു ആട്ടാത്ത, അതായത് അല്ലെങ്കിൽ ശരീരത്തിൽ വന്ന് ഇരിക്കാത്തടത്തോളം സംബന്ധിച്ചിടത്തോളം നമുക്കത് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള തൂവൽ പോലുള്ള ഒരു ജീവിയാണ്, പാവം പിടിച്ചൊരു ജീവി. പക്ഷെ ഇത് എവിടെ വന്നിരിക്കുന്നോ അവർക്ക് ചൊറിയും, ഭയങ്കര ചൊറിച്ചില്ല. പക്ഷെ പുറത്തുനിന്ന് കാണുന്നവർ നോക്കുമ്പോൾ ഒരു പാവം ജീവി, എന്തിനാണ് അതിനെ ഉപദ്രവിക്കുന്നത്, അതിനെ എന്തിനാ കൊല്ലുന്നതെന്ന് കരുതും. അതേപോലത്തെ ഒരു ഇതായിരുന്നു രജിത് കുമാർ എടുത്തൊരു സ്ട്രാറ്റജി. എല്ലാവരും അങ്ങോട്ട് വെച്ചുകൊണ്ട് നോണ്ട, അല്ലെങ്കിൽ അതുപോലെ അതെ രജിത് കുമാർ എടുത്തൊരു സ്ട്രാറ്റജി അത് തന്നെയാണ് ഈ പറയുന്ന അനീഷും എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും അങ്ങോട്ട് പോയി ചിരണ്ടുക. ഫസ്റ്റ് തന്നെ അനുമോളെ, വളരെ സീരിയലിൽ നിൽക്കുന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന അനീഷിനും അറിയാം, നമുക്ക് എല്ലാവർക്കും മിക്കവാറും അറിയാം. കാരണം കഴിഞ്ഞ ദിവസം അനീഷിന്റെ ഒരു വീഡിയോ തന്നെ വന്നിട്ടുണ്ട്, സെൽമീതി ആൻസർ അനീഷ് വരുന്നത്. അത്രത്തോളം സോഷ്യൽ മീഡിയയിലും ടി വി ചാനലിൽ നിൽക്കുന്ന ഒരാൾക്ക് അനീഷ് ഈ പറയുന്ന അനുമോൾ അറിയത്തില്ലെന്ന് പറയുന്നതും കണ്ടിട്ടില്ലെന്ന് പറയുന്നതും ഫസ്റ്റ് കാണുമ്പോൾ ഭംഗി, അതൊക്കെ നമുക്കറിയാം, ഇതൊരു ഗിമ്മിക്കാണ് തീർച്ചയായിട്ടും. അപ്പോൾ അദ്ദേഹം അത് കൃത്യമായിട്ട് കൊടുക്കുകയും ആളുകളെ മൈൻഡ് ചെയ്യാതെ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ലാലേട്ടൻ, എനിക്ക് തോന്നിയത് ലാലേട്ടൻ അവിടെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അനീഷിനെ രാജാവായിട്ട് വാർത്തെടുക്കുന്ന രീതിയിൽ തന്നെ സംസാരിച്ച് അപ്പാനി ശരത്തിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവിടെ എഴുന്നേറ്റ് ബാക്കി ഉള്ള ആളുകളെല്ലാം, അനുമോളെല്ലാം ഈ അനീഷിനെതിരെ പറഞ്ഞതിന് കുറ്റപ്പെടുത്തുന്നുണ്ട്. അനീഷ് കൃത്യമായിട്ട് ഒരു ക്യാപ്റ്റൻസിയിൽ നിന്നുകൊണ്ട് അവരെ കേൾക്കാതെ കാണാതെയൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അതിനെ അവിടെ ലാലേട്ടൻ എടുത്ത് പറയുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അനീഷ് എല്ലാം ഏറ്റെടുക്കുകയും സംസാരിക്കുകയും ആളുടെ ഭാഗം ക്ലിയർ ആക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു രാജാവ് പദവിയിലേക്ക് പോയി. അയാൾക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ നോക്കിയാൽ മതി, ഏകദേശം ഒരു കണ്ടസ്റ്റന്റ്, അനീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇപ്പുറത്തും ബാക്കി വരുന്ന പത്തോളം കണ്ടസ്റ്റൻസ് അപ്പുറത്ത് നിന്ന് ഇദ്ദേഹത്തിനെതിരെ ഇടിച്ചോണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കണം, ഒരു കോമണർ ആയിട്ടുള്ള സാധാ വ്യക്തിക്ക് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവർ മണ്ടന്മാരാകുമെന്ന് എനിക്കറിയാം. അവരുടെ ഗെയിം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ മൈൻഡ് ചെയ്യരുത്. എനിക്കൊന്ന് റെന ഫാത്തിമ അതിനകത്ത് പറഞ്ഞു പറഞ്ഞൊരു കാര്യമുണ്ട്, കൊച്ചുകുട്ടിയാണ് അത്, അവിടെ നിന്ന് പറഞ്ഞൊരു കാര്യം, കൊച്ചു പ്രായം കൊണ്ട കൊച്ചുകുട്ടി എന്ന് പറഞ്ഞിട്ടോ, എന്തിനാണ് അയാളെ നമ്മൾ കോർണർ ചെയ്യുന്നത് കോർണർ ചെയ്യുന്നത്? അയാളെ പറയാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴേ അദ്ദേഹത്തിന് അവിടെ കണ്ടന്റ് ഉണ്ടാവുകയാണ്, നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കണമെന്ന് ആ കുട്ടി പറഞ്ഞു കൊടുത്തു. അതിനുള്ള ബോധം ഉണ്ടായി. പക്ഷെ ബാക്കിയുള്ളവർക്ക് ആ ബോധമില്ല. ഇവരെല്ലാവരും കൂടെ കഴിഞ്ഞ ദിവസം അഭിലാഷ് തന്നെ ആ ഒരു ഗ്യാപ്പിൽ കയറിയിട്ട് ഭയങ്കര കലിപ്പ് ഈ പറയുന്ന അനീഷിനോട് കാണിക്കുമ്പോൾ അനീഷ് ആ എന്താടാ ചെയ്യടാ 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 എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതല്ലാതെ അനീഷ് അവിടെ ഇരുന്ന് ആ കാമായിട്ടിരിക്കുന്ന ജനങ്ങളുടെ ഇടയിൽ മനസ്സിൽ കയറുക. മറ്റുള്ളവരെല്ലാവരും ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ ഇയാൾ ഇത്രയും നാളെ ഉദ്ദേശിച്ചിരുന്ന ഒറ്റപ്പെടൽ അവിടെ നടക്കുക. അതിനപ്പുറത്തേക്ക് ഒരു മിണ്ടാതെ അടങ്ങ മാറി ഇരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാവർക്കും അപ്പാനി ശരത്തിന് ഉൾപ്പെടെ സാധാരണ ഒരു വ്യക്തിയാണ്, ഒരു കോമണറായിട്ട് വരുന്ന ഒരാൾ, സാധാരണ ജനങ്ങളെ പ്രതിനിധീകരിച്ച് വരുന്ന ഒരാളെന്നും കൂടി പേരുണ്ട്. അവിടെ നിന്നുകൊണ്ട് എന്തോടി ഇത് താടിയിലിരിക്കുമോ മൈക്ക്, നിങ്ങൾ ഞാൻ പറഞ്ഞ കേക്ക്, അദ്ദേഹം ഒരു വലിയ ആളായിട്ട് മാറുന്നൊരു പൊസിഷൻ നമ്മൾ കണ്ടു. ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം നോക്കിയാൽ പി ആർ പേജുകൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ അനീഷിന് കമന്റുകളിലെല്ലാം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നല്ല സപ്പോർട്ട് വന്നിട്ടുണ്ട്. അടുത്തൊരു രാജാവിലേക്ക് വാർത്തെടുക്കപ്പെടാൻ സമയമൊന്നുമില്ല. ഇതെന്താണ് അങ്ങനെ ഒരു സ്ട്രാറ്റജി വന്നത് എനിക്കറിയത്തില്ല. ലാലേട്ടൻ വന്നിട്ട് പക്കായിട്ട് അനീഷിനെ പുകഴ്ത്തുന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചു കൊടുത്തത്. അനീഷ് പറഞ്ഞതെല്ലാം മൈൻഡ് ചെയ്യരുത് അങ്ങനെ ഇങ്ങനെ പറയുന്നത് ആദില നൂറ വിഷയത്തിൽ ഞാൻ ഏറ്റവും അധികം ഈ ഒരു എപ്പിസോഡിൽ അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ കുത്തിപ്പൊക്കാൻ പറ്റുന്ന കത്തിക്കാൻ പറ്റുന്ന വിഷയമാണ് ആദില നൂറ വിഷയം. അത് പല രീതിയിൽ കത്തിക്കാൻ ഗെയിം, അത് ഗെയിം പല രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു രീതിയിൽ ആരും പ്ലാൻ ചെയ്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തിനോട് ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്. ഈ രീതിയിൽ ഇവർ ഇവർ ആദില നൂറയുമായിട്ടൊരു കോംബോ ഇല്ലെങ്കിൽ ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേറെ രീതിയിലേക്ക് ജനങ്ങളുടെ ഇടയിൽ കത്തിക്കാം. പക്ഷേ അത് കഴിഞ്ഞ ദിവസം അനീഷ് വർക്കൗട്ട് ആക്കി. അത് വളരെ ബുദ്ധിപരമായിട്ട് ആദില നൂറ വിഷയങ്ങൾ കൃത്യമായിട്ട് അനീഷിന് അറിയാവുന്ന ഒരാൾ തന്നെയാണെന്ന് എനിക്ക് തോന്നി, അല്ലാതെ അറിയാത്തൊന്നും ആളൊന്നുമല്ല. അതിനിടയിലേക്ക് സാധാരണ കുടുംബ പ്രേക്ഷകർക്ക് ഒരു രണ്ട് കുട്ടികൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഫാമിലി വന്ന് നിൽക്കണമെന്നുള്ള ആ ഒരു സാധനം എടുത്ത് ഇട്ട് കൊടുത്തു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കാണുന്ന പലർക്കും ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് കുട്ടികൾ സുഹൃത്തുക്കളെ പോലെ ഒരുമിച്ച് നടക്കുന്നതായിരിക്കും കരുതുന്നത്. സാധാരണ ഫാമിലി ഓഡിയൻസിന്റെ ഇടയിലേക്ക് ടോക്സിക് കുറച്ച് ടോക്സിസിറ്റി കൂടിയ ആളുകളുടെ ഇടയിലേക്കൊക്കെ ഇവരെ വേറെ തരത്തിലേക്ക് പോർട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കൂടെ അനീഷിന് അവിടെ എടുത്ത് ഇട്ട് കൊടുക്കാൻ പറ്റി. മനസ്സിലായോ? അവിടെ ആ പിള്ളേർ അല്ലെങ്കിൽ ആദില നൂറ വളരെ കാമായിട്ടും കൊയറ്റ കാമായിട്ടും കാം കൊയറ്റ് ആ അവർ വളരെ സംയമനം പാലിച്ച് നിൽക്കണം. അവർ പക്ഷെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ആ പൊട്ടിത്തെറി അനീഷിന് വിജയമാവുന്നുണ്ട്. അനീഷ് എന്നിട്ട് വളരെ മാന്യമായിട്ട് വളരെ ജെന്യൂനായിട്ട് ഭയങ്കര ഒരു ഗെയിമറായിട്ട് വന്ന് നിന്ന് ബിഗ് ബോസിലൊക്കെ നോക്കിയിട്ട് ക്യാമറ നോക്കി പറയുന്നു, അവരുടെ കുട്ടികൾ മാതാപിതാക്കൾ ഒരുമിക്കുന്നതല്ലേ നല്ലത്, അതല്ലേ എനിക്കിഷ്ടം, അതുകൊണ്ടാ. അത് പറഞ്ഞു കഴിയുമ്പോഴും സാധാരണപ്പെട്ട സാധാരണ കണ്ടുപിടിക്കുന്ന ഓഡിയൻസ് ഫാമിലി എല്ലാം കരുതും അതെ അവരെങ്കിലും ഒന്നിച്ച് കാണാൻ വേണ്ടി ഇരിക്കുമ്പോൾ പറഞ്ഞെന്നൊരു ഇതും വരും. ആ പിള്ളേരവിടെ കിടന്ന് പൊട്ടുന്നത് അവരുടെ മനസ്സിൽ വേറെ വിഷമങ്ങളുള്ളതുകൊണ്ടാണ്. അത് പക്ഷേ ആളുകളും കണക്കിലെടുക്കത്തില്ല. കാരണം അവർക്ക് തിയറി കഥകളൊന്നും പുറത്ത് വന്നിട്ടില്ല. കഥകൾക്ക് മുന്നേ തന്നെ അനീഷ് അതെടുത്ത് പൊട്ടിക്കുകയും ചെയ്തു. കറക്റ്റ് മൈൻഡ് ഗെയിം വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന ആദില നൂറ വിഷയങ്ങൾ എപ്പിസോഡിൽ ലൈവിലോ കാണിച്ചില്ല എന്ന് പറയുന്നു. അത് എന്തുകൊണ്ട് ഈ എപ്പിസോഡിൽ ഇതിൽ കൊണ്ടുവന്നു എന്ന് തോന്നുമ്പോൾ ഇയാൾക്ക് ഈ പറയുന്ന അനീഷിന് അവിടെ അതുകൊണ്ട് ഗുണമുണ്ടായുള്ളൂ. അനീഷ് വന്ന് പറയുന്നത് കാര്യം അതെന്താണ് അനീഷിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഇത് കൊണ്ട് എനിക്കറിയത്തില്ല. ഗെയിം ട്വിസ്റ്റ് ആക്കാനാണോ? ഇനി അപ്പാനി ശരത്ത് ചിലപ്പോൾ കളിക്കുന്നത്, അപ്പാനി ശരത്ത് കുറെ കുറ്റപ്പെടുന്നുണ്ട് വീക്ക് ആയതുകൊണ്ട് അപ്പാനി ശരത്തിന് ഈ അനീഷിന്റെ സ്വഭാവം മനസ്സിലാക്കി കൊടുക്കാനാണോ അല്ലെങ്കിൽ ബാക്കിയുള്ള ടീംസിന് ഇദ്ദേഹത്തിന്റെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി മനസ്സിലാക്കി കൊടുക്കാനോ അറിയത്തില്ല. ഇനിയും ഈ ബാക്കിയുള്ള മണ്ടന്മാർ പൊട്ടം പൊട്ടം കണ്ടസ്റ്റൻസ് ഇത് മനസ്സിലാക്കണം, അനീഷ് ഒറ്റപ്പെടലാണ്, അയാളുടെ അടുത്ത് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയാതെ അയാളെ കൂടെ നിർത്തുകയോ അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ വിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ അനീഷ് അവിടെ കയറി ഇനിയും ശക്തമായിട്ട് ഞാൻ പറയുന്നു സെവന്റി ഫൈവ് പെർസെൻറ്റേജ് ഈ വർഷത്തെ രാജാവായി മാറാനായിട്ട് അനീഷിന് സാധിക്കും. കപ്പ് കിട്ടുന്നുള്ള രണ്ടാമത്തെ കാര്യം. രജിത് കുമാർ രാജാവായിട്ട് മാറിയായിരുന്നു.
റോബിൻ രാധാകൃഷ്ണൻ രാജാവായിട്ട് മാറിയായിരുന്നു. പക്ഷെ അവർക്കൊന്നും കപ്പ് കിട്ടിയില്ല. പക്ഷേ രാജാവായിട്ട് മാറാൻ പറ്റി. അതുപോലെ ഈ എപ്പി- ഈ ഒരു സീസൺ സെവനിലെ രാജാവായിട്ട് അനീഷ് മാറും എന്നുള്ളതിൽ എഴുപത്തി അഞ്ച് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാം, മാക്സിമം ഷെയർ ചെയ്യുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഒരു ഷൂട്ട് ഉണ്ട്, പോകാൻ പോവാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാ സപ്പോർട്ടും സഹായങ്ങളും എല്ലാം ഉണ്ടാവണം. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.